ഹായ് എല്ലാവർക്കും ഇല്ല എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖത്തിലും റാഹത്തിലും ഇല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖത്തിലും റാഹത്തിലുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ മഴ വന്നിട്ട് ഒന്ന് ഒരു ചൂടെല്ലാം കുറഞ്ഞിട്ട് ഒരു തണുപ്പെല്ലാം കിട്ടിയാ? ഞങ്ങളെ നാട്ടിലിവിടെ കുറച്ച് മഴയെല്ലാം വന്നിട്ട് ചെറിയൊരു തണുപ്പ് കിട്ടിയിട്ടുണ്ട്. ചൂടിനില്ല, കുറച്ചൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടാവേ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ എന്തെന്നില്ലെങ്കിൽ ചെറിയൊരു മൊയിലോതിന് പോകാനുണ്ട്. മൊയിലോത് എന്തെന്ന് വെച്ചില്ലെങ്കിൽ ഹജ്ജിന് പോകുന്ന പുരയിൽ മൊയിലോത് കഴിക്കുന്നത്. അപ്പോൾ ഹജ്ജിന് പോകുന്ന ആളെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടില്ലേ മൊയിലോതെല്ലാം കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് കുടുംബക്കാരെല്ലാം വിളിച്ചിട്ട് ഓരോരോ സന്തോഷത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്നുള്ളത്. അപ്പോൾ അതാ അതിന് ഞാൻ എൻ്റെ പുരയിൽ നിന്ന് ഞാൻ, എൻ്റെ ഉപ്പ, ഉമ്മ, ഇച്ച, എൻ്റെ മോള് എല്ലാവരും അങ്ങനെ പോകുന്നുള്ളത്. അവ അങ്ങനെ ഇതാ ഞങ്ങളെ നാട്ടിലെ ചെറിയൊരു ടൗണിലേക്ക് എത്തിന്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഈ ഉള്ളു വഴിയിലേക്ക് പോകണം. അപ്പോൾ അതാ എൻ്റെ ഇന്നത്തെ വീഡിയോ അതാണ്. പിന്നെ ചെറിയൊരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് ഞാൻ. അപ്പം ചോക്ലേറ്റ്സ് എല്ലാം ഇട്ടിട്ട് കട്ട പാലെല്ലാം കൂട്ടിയിട്ട് നല്ലൊരു ചോക്ലേറ്റ്സിൻ്റെ ജ്യൂസും ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഞാൻ അതും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോഴുള്ള കാഴ്ചയാണിത്. പ്രകൃതി രമണീയമായ കാഴ്ച എന്നൊക്കെ പറയാം. നല്ല കാടലുള്ള നല്ല കുളിർമല കിട്ടുന്ന ഭാഗത്തിലായിട്ടാണ് ഞങ്ങൾ പോകുന്നുള്ളത്. അങ്ങനെ ദാ അവിടെ എത്തിയിട്ട് ദാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അവിടെ നിന്ന് ആൾക്കാർ ഞങ്ങളോടെല്ലാം മുണ്ടി ഞങ്ങൾക്ക് ദാ welcome ജ്യൂസെല്ലാം തന്ന്. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് നമുക്ക് ചോറ് വയ്ക്കുന്ന നേരത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കെന്നല്ലെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. എൻ്റെ മോളെല്ലാം പൈക്കുന്നെന്ന് ചൊല്ലി കൂക്കാനെല്ലാം തുടങ്ങി. പിന്നെ ദാ കുറേ കഴിയുമ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ദാ ഞാൻ, എൻ്റെ മോള്, പിന്നെ ഞങ്ങൾക്കറിയാം ഫാമിലി ആകുമ്പോൾ കുറേ അറിയാത്ത അറിയുന്ന ആളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ആളെല്ലാം ഇരുന്ന് ഇതാ ബേക്കുന്നുണ്ട്. പിന്നെ എന്താ നല്ല തിരക്ക്. ഇപ്പോൾ ഓരോ കുറേ ആൾ ബേക്കുന്നുണ്ട്, ഓരോരുത്തർ ബേയിച്ചിട്ട് പോയിട്ടുണ്ട്, പിന്നെ ഓരോരുത്തർ വരുന്നുണ്ട് അതിൽ. അങ്ങനെയെല്ലാം ഇതാ ഞങ്ങളും ബേയിച്ച് അങ്ങനെ ഞങ്ങളും അവിടുന്ന് വന്ന്. പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞുമാനെ നോക്കാൻ പോകാനുണ്ടായിന്. അങ്ങ് അതിൽ തന്നെ ഞങ്ങൾ കുഞ്ഞുമാനും കൂടി നോക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു ഇതാ കുഞ്ഞുമാനെ നോക്കി ഞങ്ങൾ അതിലെ വന്ന്. പിന്നെ ദാ പിന്നെ ഒരു കുഞ്ഞുമാൻ്റെ മെറിയുള്ളവർക്ക് ഞങ്ങൾ വന്ന്. അങ്ങനെ ആടുന്ന് എന്ത് കുടിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ബിരിയാണിയെല്ലാം വേവിച്ചിട്ട് ടൈറ്റിൽ വന്നതല്ലേ, പിന്നെ വെയ്ക്കാനൊന്നും എന്ത് കുടിക്കാനൊന്നും നിന്നിട്ട് സീത പൊരക്കന്നെ വന്നത്. കുടിക്കാൻ വേണ്ടെന്നില്ല നേരെ പൊരക്ക് വന്നേ. പിന്നെ ദാ പൊരക്ക് വന്നിട്ട് കുറേ കഴിഞ്ഞ് റെസ്റ്റെല്ലാം എടുത്ത് ചായയെല്ലാം കുടിച്ചിട്ടെല്ലാം കഴിഞ്ഞ്. അപ്പോൾ അന്ന് ഞാൻ അത്ര തന്നെ വീഡിയോ എടുത്തേ. പിന്നെ ഞാൻ എന്താ നല്ല ചോക്ലേറ്റ്സിൻ്റെ ജ്യൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ മൂന്ന് സ്നിക്കേഴ്സ്, രണ്ട് കിറ്റ് കാറ്റ്, പിന്നെ ദാ രണ്ട് ആ മുട്ടായി, പിന്നെ ഹോർലിക്സിൻ്റെ പൗഡർ, പിന്നെ പാൽപ്പൊടി, പിന്നെ കട്ടപ്പാൽ, അതെല്ലാം ഇട്ടിട്ട് ഞാനിതാ നല്ലൊരു ജ്യൂസ് അടിക്കുന്നുണ്ട്. പിന്നെ ഇതാ പാക്കറ്റിൽ നിന്ന് ചോക്ലേറ്റ്സ് എല്ലാം നല്ല ചോക്ലേറ്റ്സ് എല്ലാം ഇതാ ഞാൻ മിക്സീൻ്റെ ജാറിലോട്ട് പൊളിച്ചിട്ടിടുന്നത്. പിന്നെ ഞാൻ എന്താ ഹോർലിക്സ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കണ്ടാവേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി ഞാൻ ഇട്ടുടനെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ.
ഞാൻ എന്താ ഓരോരോ ചോക്ലേറ്റ്സ് ആയിട്ട് ഇടുന്നുണ്ട്. ഇതിലേക്ക് ഇതന്നെ ചോക്ലേറ്റ് വേണമെന്നില്ല. അവ നിങ്ങളെ കയ്യിൽ ഡയറി മിൽക്കോ പിന്നെ വേറെ വേറെ തരത്തിലുള്ള നല്ല നല്ല ചോക്ലേറ്റ്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇപ്പം എൻ്റെ കയ്യിലുണ്ടായ ചോക്ലേറ്റ്സ് ഇതായതുകൊണ്ട് മാത്രം ഞാൻ ഇത് മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് അല്ലെങ്കിൽ യോ മുറിച്ചോനെ അത്രയും നല്ല ടേസ്റ്റ്. ഒരു ഗ്ലാസ് കുടിച്ചൊന്നും തേയില്ല, ആദിലാദിൽ ഉണ്ടാക്കിയിട്ട് കുടിക്കേണ്ട ഒരു അവസ്ഥയായിട്ടുണ്ടോ ഇത് ഒർക്ക് ഉണ്ടാക്കിയെങ്കിൽ. അപ്പോൾ പുള്ളറിൻ്റെ പുരയിലെങ്കിൽ ചെല്ലണ്ട, ഒർക്ക് ഉണ്ടാക്കിയെങ്കിൽ പുള്ളർ ഉമ്മാനോട് രാതിലും ഉണ്ടാക്കാൻ എന്തെങ്കിലും ചെല്ലോ. അങ്ങനെ ദാ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ദാ മുട്ടായി എല്ലാം കഷ്ണാക്കിയിട്ട് ഇട്ടിട്ട് അങ്ങനെ ദാ ഞാൻ ദാ ഹോർലിക്സ് പൗഡർ ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സ്നിക്കേഴ്സെല്ലാം മുട്ടായിട്ട് ഞാൻ ആ സ്നിക്കേഴ്സിൻ്റെ മണമെല്ലാം ഉണ്ടാകുമ്പോൾ കുടിക്കാൻ കിട്ടുന്ന ഒരു ഫീലിംഗ് വേറെ തന്നെ. പിന്നെ എന്താ മിക്സീൻ്റെ ജാറിലോട്ട് ദാ നല്ല കട്ടപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം നല്ല കട്ടയോടുള്ള പാലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ എന്താ കുറച്ചില്ലേ കൊട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാഷ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുടിക്കുന്ന സമയത്ത് കുറച്ച് കടിക്കാൻ കിട്ടിട്ട് നല്ലൊരു മണം കൂടി ഇരിക്കട്ട് കയറിയിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് കൊട്ട ബദാം ഉണ്ടെങ്കിൽ ബദാം ഇട്ട് കൊടുക്കുക, പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ഇട്ട് കൊടുക്കുക. അതെല്ലാം ഇട്ട് കൊടുത്ത് ഞാൻ എന്താ അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എന്താ കുറച്ച് പാൽപ്പൊടി ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് ആ പാൽപ്പൊടി ഇട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മധുരം വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ കുറച്ച് മധുരം ഇട്ടി ഞാൻ അങ്ങനെ ദാ മധുരം ഇട്ടിട്ട് ഞാൻ ദാ അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യുന്നുണ്ട്. ഗ്ലാസ്സിലോട്ടില്ല ഒഴിക്കുന്ന സമയത്ത് തന്നെ നല്ല മണം, ആ സ്നിക്കേഴ്സിൻ്റെ കൊട്ടൻ്റെ എല്ലാം നല്ല മണം. പിന്നെ ദാ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ദാ കുറച്ച് കൊട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടില്ല ട്രൈ ചെയ്ത് നോക്കേണ്ട ഈ ജ്യൂസ് തന്നെ ആവുക. കുടിച്ചും കുടിച്ചും തേയുന്നില്ല, അങ്ങനത്തെ ജ്യൂസാവുക. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എനിക്ക് കമൻറ്റിലില്ല അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. നിങ്ങൾക്ക് ഞാൻ പോയ വിശേഷവും ഞാൻ ഉണ്ടാക്കിയ ജ്യൂസെല്ലാം ഇഷ്ടപ്പെട്ട് എന്നിരിക്കുന്നത്. അപ്പോൾ അതാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.